Muslim League welfare party ധാരണ മുറുകുന്നതിനിടെ ജമാഅത്തെ ഇസ്ലാമിയെ വീണ്ടും കടന്നാക്രമിച്ച് സമസ്ത. ജമാഅത്തെ ഇസ്ലാമി അത്ര ശുദ്ധമല്ല എന്ന് ഹമീദ് ഫൈസി അമ്പലക്കടവ്. അവർ കടന്നുകയറിയാൽ സുന്നി മഹൽ സ്വന്തമാക്കുമെന്നും മുന്നറിയിപ്പ്. തുടർ വിമർശനത്തിന് കാരണം സമസ്ത നേതാക്കളുടെ തട്ടകമായ മലപ്പുറം കാളമ്പാടിയിൽ വെൽഫെയറിന് സീറ്റ് നൽകാൻ നടത്തിയ ശ്രമം. News Malayalam exclusive. Anand K Thampi ജീവനൊടുക്കിയതിൽ BJP നേതൃത്വത്തെ തള്ളി RSS നേതാക്കൾ. ആനന്ദ് 20 വർഷമായി RSS പ്രവർത്തകൻ. തൃക്കണ്ണാപുരത്തെ സ്ഥാനാർത്ഥി നിർണയ യോഗത്തിലും പങ്കെടുത്തു. സ്ഥാനാർത്ഥി മോഹം യോഗത്തിൽ പറഞ്ഞില്ലെന്നും പോലീസിന് നേതാക്കളുടെ മൊഴി. പാലത്തായി പോക്സോ കേസിൽ CPIM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P ഹരീന്ദ്രന്റെ പ്രസംഗത്തിനെതിരെ ലീഗ്. BJP CPIM ബന്ധത്തിന് തെളിവെന്ന് അബ്ദുൽ കരീം ചേലേരി. ഹരീന്ദ്രനെ വർഗീയവാദിയാക്കാൻ നോക്കേണ്ട എന്ന് KK Ragesh. വിവാദമായത് പീഡിപ്പിച്ചയാളുടെ മതം നോക്കി SDPIയും ലീഗും നിലപാടെടുത്തു എന്ന പരാമർശം. പാലത്തായി പോക്സോ കേസ് കുറ്റവാളിയും BJP നേതാവുമായ പത്മരാജനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അധ്യാപന ജോലിയിൽ നിന്ന് പുറത്താക്കിയ ഉത്തരവിറക്കി സ്കൂൾ മാനേജ്മെന്റ്. നടപടി വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം. മുസ്ലിം ലീഗിനെതിരെ വിമർശനമുയർത്തി വെള്ളാപ്പള്ളി നടേശൻ. ലീഗ് ഇപ്പോൾ വർഗീയവാദ സംഘടന. ലീഗ് മന്ത്രിമാരുടെ സ്റ്റാഫിൽ ഇതര മതസ്ഥർ ഇല്ലെന്നും വെള്ളാപ്പള്ളി. സർക്കാരിനെ ഒരുപാട് സഹായിക്കുന്നയാളാണ് വെള്ളാപ്പള്ളി എന്ന് മന്ത്രി സജി ചെറിയാൻ.
പാർട്ടിയെ തോപ്പിക്കാൻ പാടില്ല.
എനിക്കിനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
എന്നിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ?
നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ.
തട്ടിക്കളയും.
തട്ടിക്കോ.
അട്ടപ്പാടിയിൽ വിമത സ്ഥാനാർത്ഥിക്ക് നേരെ CPIM കൊലവിളി. പിന്മാറിയില്ലെങ്കിൽ തട്ടിക്കളയുമെന്ന് മുൻ ഏരിയ സെക്രട്ടറിയോട് ലോക്കൽ സെക്രട്ടറി ജംഷീർ. പരിശോധിക്കുമെന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി. കണ്ണൂർ മലപ്പട്ടത്ത് സ്ഥാനാർത്ഥികളില്ലാത്തത് ഭീഷണി മൂലമെന്ന് KC Joseph. ആദ്യം നോമിനേഷൻ കൊടുക്കാൻ പഠിക്കൂ എന്ന് KK Ragesh. തദ്ദേശ പോരിൽ നാളെ ചിത്രം തെളിയും. പത്രിക പിൻവലിക്കാനുള്ള സമയം നാളെ വൈകിട്ട് 3 വരെ. വിമതർ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന് K Muraleedharan. Thamarassery fresh cut സമരത്തിലെ മുഖ്യപ്രതി ലുക്കൌട്ട് നോട്ടീസ് നിലനിൽക്കെ UDF സ്ഥാനാർത്ഥി. കോഴിക്കോട് എടച്ചേരിയിൽ ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരുടെ പടപ്പുറപ്പാട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടൻ ജയറാമും സാക്ഷി പട്ടികയിൽ. മൊഴിയെടുക്കാൻ സമയം തേടി SIT. A പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ സാമ്പത്തിക ഇടപാടെന്ന് നിഗമനം. പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തു. വിദേശയാത്രകൾ പരിശോധിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം.
யாருக்கு சொல்றோம் எதுக்கு சொல்றோம்னு புரிய வேண்டியவங்களுக்கு புரிஞ்சா நல்லா இருக்கும். ஏன்டா விஜய் கூட இருக்கிற அந்த மக்களை தொட்டோம் நினைச்சு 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 ஃபீல் பண்ண போறீங்க. இந்த விஜய் சும்மா எதையும் சொல்ல மாட்டான்.
DMKയെയും MK സ്റ്റാലിനെയും കടന്നാക്രമിച്ചു വിജയ്. തമിഴ്നാട്ടിൽ DMK നടത്തുന്നത് സിൻഡിക്കേറ്റ് കൊള്ള. സ്റ്റാലിന്റെ അഭിനയം കണ്ട് അതിശയം തോന്നുന്നു. അടിക്കാൻ തുടങ്ങും മുമ്പ് കരയുന്നത് എന്തിനെന്ന് പരിഹാസം.
இவங்க கொள்கையே கொள்ளை தானே. இதெல்லாம் மக்களுக்கு யாருக்கும் தெரியாதுன்னு நினைச்சிட்டு இருக்கீங்களா? அதனால பாப்பா பவள விழா பாப்பா.
ഇന്ത്യൻ ക്രിക്കറ്റ് താരം സ്മൃതി മന്ദാനയുടെ വിവാഹം മാറ്റിവെച്ചു. ആഘോഷ ചടങ്ങിനിടെ സ്മൃതിയുടെ പിതാവ് ശ്രീനിവാസ് മന്ദാനയ്ക്ക് ഹൃദയാഘാതം. ശ്രീനിവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റി. പരേഷ് മുച്ചലുമായുള്ള സ്മൃതിയുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത് ഇന്ന് വൈകിട്ട് 3-ന്. കൊച്ചി കോന്തുരുത്തിയിൽ ലൈംഗിക തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. യുവതിയുടെ മാല പൊട്ടിക്കാനും ശ്രമിച്ചെന്ന് പ്രതി ജോർജിന്റെ മൊഴി. എതിർത്തതോടെ ക്രൂരമായി മർദ്ദിച്ച ശേഷം ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിച്ചു. സ്ത്രീകളെ ശല്യം ചെയ്തതിന് ജോർജിനെതിരെ മുൻപും പരാതികൾ. മൂവാറ്റുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ ഗൂഢാലോചന അന്വേഷിക്കാൻ NIA. മുഖ്യപ്രതി സവാദിന് 14 വർഷം ഒളിവിൽ കഴിയാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം കിട്ടിയെന്ന് നിർണായക മൊഴി. ഒളിവിൽ കഴിഞ്ഞത് കണ്ണൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ. സവാദിനെ സഹായിച്ചവർക്കായി അന്വേഷണം. സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. 5 ജില്ലകളിൽ യെല്ലോ അലർട്ട്. നാളെയും തെക്കൻ കേരളത്തിൽ മഴയ്ക്ക് സാധ്യത. കോഴിക്കോട് വാഹനാപകടങ്ങളിൽ 2 മരണം. ഞെളിയൻപറമ്പിൽ സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് രാമനാട്ടുകര സ്വദേശി ഉമർ അഷ്റഫിന് ദാരുണാന്ത്യം. കായണ്ണയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിനടിയിൽപ്പെട്ട് 55-കാരൻ മരിച്ചു. തിരുവനന്തപുരം കല്ലറയിൽ കാട്ടുപന്നി ഓട്ടോറിക്ഷയിലിടിച്ച് പരിക്കേറ്റ യുവാവിന് ദാരുണാന്ത്യം. മരിച്ചത് ഓട്ടോ ഡ്രൈവർ അഖിൽ രാജ്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ആലപ്പുഴ പുന്നമടയിൽ ഹൗസ് ബോട്ട് തീപിടിച്ച് കത്തി നശിച്ചു. തീപിടുത്തമുണ്ടായത് ഓൾ സീസൺ എന്ന ഹൗസ് ബോട്ടിന്. ബോട്ടിലുണ്ടായിരുന്ന 2 വിനോദസഞ്ചാരികളെ സുരക്ഷിതമായി കരക്കെത്തിച്ചു. അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന നിഗമനം. കൊച്ചിയിൽ CPOയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ SIക്ക് സസ്പെൻഷൻ. പാലാരിവട്ടം SI KK ബൈജുവിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ്. ബൈജു ഒളിവിലെന്ന് വിവരം. കൂട്ടാളി ഷിഹാം അറസ്റ്റിൽ. സ്പായിൽ പോയ വിവരം ഭാര്യയെ അറിയിക്കുമെന്ന് പറഞ്ഞ് തട്ടിയത് 4 ലക്ഷം.
ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ പട്രോളിംഗിനിടെ മരിച്ച മലയാളി സൈനികൻ കെ സജീഷിന് നാടിന്റെ കണ്ണീർ വിട. മലപ്പുറം ഒതുക്കങ്ങലിലെ വീട്ടുവളപ്പിൽ അന്ത്യവിശ്രമം. അന്ത്യാഞ്ജലി അർപ്പിച്ച ആയിരങ്ങൾ. സജീഷ് മരിച്ചത് ഡ്യൂട്ടിക്കിടെ കാൽ വഴുതി കൊക്കയിൽ വീണ്. ദുബായ് എയർ ഷോയിൽ യുദ്ധവിമാനം തകർന്ന് വീരമൃത്യു വരിച്ച നമാഷ് സിയാലിന് രാജ്യത്തിന്റെ ആദരം. സ്വദേശമായ ഹരിയാനയിൽ ആയിരങ്ങളെ സാക്ഷിയാക്കി സംസ്കാരം. തേജസ് വിമാനം തകരാനുള്ള കാരണം തിരഞ്ഞു വ്യോമസേന. ചണ്ഡീഗഡിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. ഭരണഘടനയുടെ അനുച്ഛേദം 240 ഉൾപ്പെടുത്തിയേക്കും. ബില്ല് ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ സാധ്യത. അന്തിമ തീരുമാനം കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമെന്ന് ആഭ്യന്തര മന്ത്രാലയം. പഞ്ചാബിന്റെ അധികാരം കവരുന്നു എന്ന് ആം ആദ്മി പാർട്ടി. മാലേഗാവിൽ വോട്ടർമാർക്ക് മുന്നറിയിപ്പുമായി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ. NCP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകിയില്ലെങ്കിൽ ഫണ്ട് നൽകില്ല. നിങ്ങളുടെ കയ്യിൽ വോട്ടുണ്ട്, എന്റെ കയ്യിൽ ഫണ്ടുണ്ടെന്നും അജിത് പവാർ. ബീഹാറിൽ നിതീഷ് കുമാറിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്ത് AIMIM നേതാവ് അസദുദ്ദീൻ ഒവൈസി. സീമാഞ്ചലിലെ മുസ്ലിങ്ങൾക്ക് നീതി ഉറപ്പാക്കണം, കുടിയേറ്റ വിഷയങ്ങളിൽ സർക്കാർ ഇടപെടണം എന്നിങ്ങനെ നിബന്ധനകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AIMIM നേടിയത് 5 സീറ്റുകൾ. ജാതി മതഭേദമില്ലാതെ മനുഷ്യത്വത്തിന്റെ പാതയിൽ രാജ്യം മുന്നേറണമെന്ന് ബോളിവുഡ് താരം ഷാരൂഖ് ഖാൻ. രാജ്യസമാധാനത്തിനായുള്ള ജീവത്യാഗങ്ങൾ പാഴാകാതിരിക്കാൻ ഇത് അനിവാര്യം. ഭീകരാക്രമണങ്ങളിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പി ഡോണേഴ്സ് ചടങ്ങിൽ താരത്തിന്റെ പ്രസംഗം.
पहलगाम आतंकी हमला और हाल ही में हुए दिल्ली ब्लास्ट में अपने प्राणों की आहुति देने वाले बेगुनाह लोगों को मेरी विनम्र श्रद्धांजलि।
G20 ഉച്ചകോടിക്കിടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോയുമായി കൂടിക്കാഴ്ച നടത്തി നരേന്ദ്രമോദി. രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം നീണാൾ വാഴട്ടെ എന്ന് മക്രോ. ഇന്ത്യ ഫ്രാൻസ് ബന്ധം ആഗോള നന്മയ്ക്കുള്ള ഒരു ശക്തിയായി തുടരുമെന്ന് മോദി. ലോകത്ത് 1/3 സ്ത്രീകളും പങ്കാളിയിൽ നിന്നോ അടുത്ത ബന്ധുക്കളിൽ നിന്നോ ലൈംഗികാതിക്രമം നേരിടുന്നതായി ലോകാരോഗ്യ സംഘടന. കഴിഞ്ഞ വർഷം മാത്രം 31.6 കോടി സ്ത്രീകൾ ലൈംഗികാതിക്രമത്തിന് ഇരയായെന്ന് സർവേ റിപ്പോർട്ട്. കൂടുതൽ അതിക്രമം നേരിടുന്നത് 15 വയസ്സിന് മുകളിലുള്ളവർ. ഹമാസിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി മൊസാദ്. യൂറോപ്പിലുടനീളം ഹമാസ് അക്രമങ്ങൾക്ക് പദ്ധതിയിടുന്നതായി ഇസ്രയേൽ ഇന്റലിജൻസ് വിഭാഗം. ഹമാസിന്റെ സ്ലീപ്പർ സെല്ലുകൾ സജീവമെന്നും മൊസാദിന്റെ വെളിപ്പെടുത്തൽ. വിട പറഞ്ഞ ബ്ലാക്ക് പാന്തർ താരം ചാഡ്വിക് ബോസ്മന് ഹോളിവുഡിന്റെ ആദരം. വോക്ക് ഓഫ് ഫെയിം സ്റ്റാർ നൽകി ആദരിച്ച് ഹോളിവുഡ്. ബോസ്മന്റെ അകാല വിയോഗം 2020 ക്യാൻസർ ബാധിച്ചു.
സിനിമാ ചിത്രീകരണത്തിനിടെ ബോളിവുഡ് നടി ശ്രദ്ധ കപൂറിന് പരിക്ക്. അപകടം ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്യുന്ന ഈത്തയുടെ ഗാനരംഗം ചിത്രീകരിക്കുന്നതിനിടെ നടിയുടെ കാൽ വിരലിന് പൊട്ടൽ. വിവാദങ്ങൾ കെട്ടടങ്ങാതെ മിസ് യൂണിവേഴ്സ് മത്സരം. വിശ്വസുന്ദരി പട്ടം ചൂടിയ ഫാത്തിമ ബോഷിനെതിരെ ആരോപണവുമായി മുൻ വിധികർത്താവ് ഒമർ ഫർഫൌച്ച്. ഫാത്തിമ ഫേക്ക് വിന്നറെന്നും വിജയിയെ മുൻകൂട്ടി നിശ്ചയിച്ചെന്നും ആരോപണം. തമിഴ് താരങ്ങൾക്ക് പിന്നാലെ മലയാളം സൂപ്പർ സ്റ്റാറുകളുടെ AI ചായ കുടിയും വൈറൽ. ആദ്യം തരംഗമായത് രജനീകാന്ത് അടക്കം മുൻനിര താരങ്ങൾ ചായ കുടിക്കുന്ന AI ചിത്രം. മോഹൻലാലും മമ്മൂട്ടിയും അടക്കം ചായ കുടിക്കുന്ന AI ചിത്രവുമായി മലയാളി പ്രേക്ഷകർ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്ന് സൂപ്പർ പോരാട്ടം. ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലിന് ടോട്ടനം എതിരാളികൾ. മത്സരം രാത്രി 10-ന് എമിറേറ്റ്സിൽ. സ്പാനിഷ് ലീഗിൽ റയലും അത്ലറ്റിക്കോയും ഇന്നിറങ്ങും. ഗുവാഹത്തി ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക 489 റൺസിന് പുറത്ത്. മികച്ച സ്കോർ നേടിയത് സെനുരൻ മുത്തുസാമിയുടെയും മാർക്കോ യാൻസന്റെയും കരുത്തിൽ. കുൽദീപ് യാദവിന് 4 വിക്കറ്റ്. കാഴ്ച പരിമിതരുടെ ലോകകപ്പിൽ ഇന്ത്യക്ക് കിരീടം. പ്രഥമ വനിതാ 2020 ലോകകപ്പ് സ്വന്തമാക്കി ഇന്ത്യ. ഫൈനലിൽ നേപ്പാളിനെ 7 വിക്കറ്റിന് തകർത്തു. ഫൂല സാരൈൻ ഫൈനലിന്റെ താരം.